ഹായ്, കടച്ചക്കേൻ്റെ ഉപ്പേരിയാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതൊരു ഫുൾ സൈസ് കടച്ചക്കയായിരുന്നു. അപ്പോൾ ഞാൻ പകുതി ഒരു മസാലക്കറി വെച്ചു. ഇനി ഇതുകൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു സിമ്പിളായിട്ടുള്ള ഉപ്പേരിയാട്ടോ. എല്ലാവരും എങ്ങനെയാണ് കടച്ചക്കേൻ്റെ ഉപ്പേരി ഉണ്ടാക്കുന്നതെന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ച് ചെറിയുള്ളിയൊക്കെ ആവശ്യമുണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ ചെറിയുള്ളിയൊക്കെ നന്നാക്കി വെക്കും, എന്നാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒഴിവുള്ള സമയത്ത് അതൊക്കെ നന്നാക്കി വെക്കും. അപ്പോൾ നമുക്കിത് ആദ്യം ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. കുറച്ച് പണിയുണ്ട്, കുറച്ച് സമയമെടുക്കും ഇത് തൊലി കളയാൻ. ഇങ്ങനെ ചെയ്യുമ്പോൾ സുഖം, പെട്ടെന്ന് കിട്ടുന്നുണ്ട്. മറ്റേ കത്തിയാവുമ്പോൾ എനിക്ക് ശരിയാവണില്ല. ഇതാകുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല, പെട്ടെന്ന് കഴിയുന്നുണ്ട്. അപ്പം നമ്മുടെ കടച്ചക്ക നല്ല ക്ലീനായി തൊലിയൊക്കെ ചെത്തി ഇനി നമുക്കിത് ചെറുതായി കട്ട് ചെയ്തെടുക്കണം. എടുത്തു വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ല ആദ്യം ഞാൻ മസാലക്കറിക്ക് കുറച്ച് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ കുറച്ച് 2-3 ദിവസമായി ഇത് എടുത്തു വെച്ചിട്ട്. അപ്പോൾ ഒരു ഉണക്കമുണ്ടെന്ന് ഞാൻ വിചാരിച്ചു. അതിൻ്റെ മോൾ ഭാഗം ഒന്ന് ഡ്രൈ ആയ പോലെ തോന്നി. പക്ഷെ ഉള്ളിലേക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, പച്ചയായിട്ട് തന്നെ നിൽക്കുന്നത്. അപ്പം നമ്മളിത് എല്ലാം കട്ട് ചെയ്തു. അടിപൊളി കടച്ചക്ക കേട്ടോ, എനിക്ക് ഇഷ്ടമായി. നല്ല രസമുണ്ട് കാണാൻ. നല്ല ഉള്ളിലേക്ക് ഡ്രൈ ആവാത്തതുകൊണ്ട് കാണാൻ ഒരു ഉള്ളിലേക്ക് ഒരു പച്ചപ്പുണ്ട് ചെറുതായിട്ട്. അപ്പം നമുക്കിതൊരു കുക്കറിൽ വേണ്ട, കുക്കറിലാവുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടൂല. അപ്പം നമുക്കിത് വേവിക്കാൻ വെക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം നമുക്ക് കുറച്ച് വെള്ളവും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഇത് വേവിക്കാൻ വെക്കാം. ലേശം വെള്ളം ഒഴിക്കുക. ഓക്കെ, ഇത് മതി. അതിൻ്റെ ഒരു മോൾ ഭാഗത്ത് എത്തുന്ന രീതിയിലുള്ള വെള്ളം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നമുക്ക് വേവിക്കാം. ഇങ്ങനെയാട്ടോ അത് ഞാൻ വെച്ചത്. ഇനി നമുക്കത് അടുപ്പിൽ വെച്ച് വേവിക്കാം. കടച്ചക്ക വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അപ്പോഴേക്കും ഉള്ളി കട്ട് ചെയ്ത് വെക്കാം. എന്നാൽ അല്ലെങ്കിൽ പിന്നെ എല്ലാ പണിയും കൂടി ഒരുമിച്ചാവും. അപ്പം അതുകൊണ്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അതേപോലെ തന്നെ ഉണക്കമുളകും കുറച്ച് കറിവേപ്പില കേട്ടോ ഒപ്പം വേണം, നല്ല അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അപ്പം നമ്മുടെ കടച്ചക്ക വെന്ത് വന്നു. ഇനി നമുക്കിത് ചെറിയുള്ളിയൊക്കെ ഇതിൽ ചേർക്കണം. അപ്പോൾ അതിലേക്ക് ഞാൻ ആദ്യം അത് കടച്ചക്ക ഞാൻ മാറ്റി വെച്ചു കേട്ടോ. അതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളമല്ല, വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെച്ചു. അപ്പോൾ ഒന്ന് ചൂടാവട്ടെ, ചൂടായിട്ടില്ല, ജസ്റ്റ് ഇപ്പോൾ വെച്ചിട്ടല്ലേ ഉള്ളൂ. ഒന്ന് ഇതാക്കി കുറച്ച് വെള്ളം ഉണ്ടായത് കൊണ്ട് ഇത് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഒന്ന് താത്തി വെച്ച് നമുക്കതിൽ കുറച്ച് മുളക് പൊടി ഇടാം. ആദ്യം ഇളം ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് മുളക് പൊടി ഇട്ടു. ഒന്ന് ചോക്കട്ടെ. ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളി മുളക് പൊടി ഇട്ട കാരണം നമുക്കിത് ഒരു ഉണക്കമുളക് മതി. ഇതൊക്കെ നന്നായി വഴറ്റി വന്നിട്ട് നമുക്ക് ലാസ്റ്റ് കറിവേപ്പില ഇടാം. ചെറിയുള്ളി ഒന്ന് മൂക്കണം, അല്ലെങ്കിൽ ഒരു ഗോൾഡൻ കളറ് അങ്ങനെ ഒരു രീതിയിലായതിന് ശേഷം മാത്രം നമുക്കത് ഈ വേവിച്ച് വെച്ച കടച്ചക്ക ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്യാം. കുറച്ച് ഉപ്പ് ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. കാരണം അതിലല്ലേ കടച്ചക്കയിലല്ലേ നമ്മൾ ആദ്യം, അതിൽ ഞാൻ കുറച്ച് ഉപ്പേ ചേർത്തിട്ടുള്ളൂ. ഈ ഉള്ളിയിലേക്കും കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്താലേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. രണ്ടും കൂടി ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പാളിപ്പോവും. അപ്പം നമുക്കത് അതിലുള്ള ഉപ്പ് നോക്കിയിട്ട് മാത്രമേ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പം നമ്മുടെ ചെറിയുള്ളിയൊക്കെ ഒന്ന് വഴറ്റി കണ്ടോ, ഈ ഒരു കളർ വരും. നമ്മൾ വേവിച്ച് വെച്ച കടച്ചക്ക ഇതിൽ കൊട്ടി കൊടുക്കും. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇപ്പം നമ്മുടെ കടച്ചക്കേൻ്റെ ഉപ്പേരി റെഡിയായി.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.